എന്തുകൊണ്ടാണ് നമുക്ക് നോ പറയാൻ പറ്റാത്തതെന്നുള്ളത് ആ, ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെ അസേർട്ടീവായിട്ട് നോ പറയാം പഠിക്കണം. നമ്മൾ പ്രതിസന്ധികൾ വന്നാൽ നേരിടണം എന്ന് പറയാറുണ്ട്, പക്ഷെ എങ്ങനെ നേരിടണം എന്നുള്ളത് കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്?
ഉം. ഉം.
എങ്ങനെ ആളുകൾ ഡെവലപ്പ് ആവുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് ആളുകൾ മാത്രം ഡെവലപ്പ് ആവുന്നത് എന്താ? നമ്മൾ ഏത് വീട്ടിൽ ജനിച്ചോ ഏത് മതത്തിൽ ജനിച്ചോ എങ്ങനെയുള്ള ആളുകളോട് ഇന്ററാക്ട് ചെയ്യുന്നോ അത് വെച്ചിട്ട് നമുക്ക് ശരി തെറ്റുകൾ രൂപപ്പെടും നമ്മുടെ മാനസികമായിട്ട്. ഒരാൾ നമ്മളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ അതിനെ എങ്ങനെ ഉൾക്കൊള്ളണം, അത് നമ്മൾ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്ത് കൊടുക്കണം. ഞാൻ ആരാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുറവുകൾ കൂടുതലുകൾ, എൻ്റെ എസ്സുകൾ നോകൾ എന്നിനെക്കുറിച്ചുള്ള കൃത്യമായ ക്ലാരിറ്റി എനിക്ക് വേണം. എന്നെ എല്ലാവരും യൂസ് ചെയ്യുക ചെയ്തത്, ആ, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആരും കൂടെ നിന്നില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാത്തിനെയും എതിർക്കുന്ന ഒരു രീതിയിലുണ്ടാവും.
അതെ. ഉം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മുടെ ചുറ്റിലുള്ള എല്ലാവരും ഒരു പ്രശ്നമാണ് ഈ ഇമോഷണൽ വീക്ക് ആയിട്ടിരിക്കുക.
ഉം.
പുറമേ എത്ര സ്ട്രോങ് ആണെന്ന് കാണിച്ചു കഴിഞ്ഞാലും ഉള്ളിൽ നമ്മൾ കുറച്ച് ഇമോഷണൽ വീക്ക് ആയിരിക്കും. പലതിനോടും ഒരു നോ പറയാൻ പറ്റാത്ത അവസ്ഥ. ചിലപ്പോൾ അവരെന്ത് വിചാരിക്കും, അവർക്കത് വിഷമമായാലോ, ആഹ് ഇനി ഞാൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലേ, ഇങ്ങനെ വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിനകത്തിൽ നിന്നും എനിക്ക് ഇമോഷണലി ബോൾഡ് ആവണം. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഈ ബോൾഡ്നെസ് എന്നുകൊണ്ട് ആതിര ഉദ്ദേശിക്കുന്നത് എന്താ? ഇമോഷണലി ബോൾഡ് ആവുക എന്ന് പറഞ്ഞാൽ?
ഇമോഷണലി ബോൾഡ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ഈ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് ഞാൻ സമ്മതിക്കുന്നത് കൊണ്ട്, എതിർക്കാതിരിക്കുന്നത് കൊണ്ട് എൻ്റെ മാനസികാവസ്ഥയിൽ എനിക്കത് ഓക്കെ ആയിരിക്കണമെന്നില്ല. ഞാനത് പിന്നെ ആലോചിച്ച് വിഷമിക്കും, പക്ഷെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, എൻ- എന്നെ ഡൗൺ ആക്കുന്ന ഒരു സാധനമായിരിക്കാം.
ഉം, ഉം, ഉം,
പക്ഷെ അവരോട് നോ പറഞ്ഞാൽ അവരെന്ത് വിഷമിക്കില്ല, അവർ വിഷമിക്കുമല്ലോ എന്ന് ആലോചിച്ച് ഞാനതിനെ സമ്മതിക്കുകയും ചെയ്യും.
ഉം, ഉം,
അതിൽ നിന്ന് ചിലപ്പോൾ ഞാനത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കോൺവെർസേഷൻ അവിടെ നിൽക്കുമായിരിക്കും, എനിക്ക് ഓക്കെയാണ്, പിന്നെ അവർ മൂവ് ഓൺ ചെയ്ത് പൊക്കോളുമായിരിക്കും.
ഉം, ഉം.
പക്ഷെ എനിക്ക് ആ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുന്നില്ല.
ആ, അല്ല, ആ, ഈ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ, പൊതുവെ ഈ ബോൾഡ്നെസ് എന്ന് പറയുമ്പോൾ ആൾക്കാർ നമ്മൾ ബോൾഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊരു നമ്മളൊട്ടും അപ്രോച്ചബിൾ ആവാത്തൊരവസ്ഥയ്ക്ക് ഈ ബോൾഡ്നെസ് എന്ന് പറയണ്ട.
ഉം.
ഞാൻ ഉദ്ദേശിച്ച ഇനി ആതിര ആ ഒരു ബോൾഡ്നെസ്സിനെ കുറിച്ചാണോ?
ഉം. അല്ലല്ല.
അല്ല, ഇത് വളരെ ആ, ശരിയാണ്.
ഉം.
നമുക്ക് ഇപ്പം നോ പറയണമെന്ന് മനസ്സിലുണ്ട്, പക്ഷെ പുറത്തേക്ക് നോ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് നോ പറയാൻ പറ്റാത്തതെന്നുള്ളത് ആ, ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പം മേ ബി നമ്മളോട് അത് ആവശ്യപ്പെടുന്ന വ്യക്തിയായിട്ട് നമ്മൾ നമ്മൾ ഇപ്പോൾ പൊതുവേ നമ്മുടെ ഒരു നേച്ചർ വെച്ചിട്ട് നമ്മൾ വളരെയധികം ഒരു ഗുഡ് ഗുഡ് പേഴ്സണാലിറ്റി ആയിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, നല്ല കുട്ടി എന്നുള്ളൊരു പേരിൽ തന്നെ നിൽക്കാനായിട്ടുള്ള ആഗ്രഹമുള്ള ആളായിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ ചെറുപ്പം തൊട്ട് നല്ല കുട്ടികൾ ഒന്നിനോടും ആരെയും വിഷമിപ്പിക്കില്ല, വേദനിപ്പിക്കില്ല, അങ്ങനെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്.
വിഷമിപ്പിക്കില്ല. ഉം. ഉം.
അല്ലെങ്കിൽ അത് അല്ലാത്തവര് എന്ന് വെച്ചാൽ പെരുമാറാൻ അറിയില്ലാത്തവരാണ്, അവർക്ക് ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലാത്തവരാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം തൊട്ട് കേൾക്കുമല്ലോ. അപ്പൊ ഇതുകൊണ്ടാണ്.
ഉം.
അപ്പൊ മെയിനായിട്ട് നമുക്കൊരു ഇമോഷണൽ അവയർനെസ് ഇല്ല, ക്ലാരിറ്റി ഇല്ല നമുക്ക്. അതുപോലെ തന്നെ എവിടെ ബൗണ്ടറി സെറ്റ് ചെയ്യണം എന്നുള്ള ആ സ്കില്ലും ഇല്ല.
അപ്പോൾ ബൗണ്ടറി സെറ്റിംഗ് സ്കില്ലിൻ്റെ കുറവ് കൊണ്ടും ഇമോഷണൽ ക്ലാരിറ്റി അവയർനെസ്സിൻ്റെ കുറവ് കൊണ്ടും സെൽഫ് ക്ലാരിറ്റിയുടെ കുറവ് കൊണ്ടാണ് നമുക്ക് ഈ നോ പറയാൻ അല്ലെങ്കിൽ ഇമോഷണലി നമ്മൾ വീക്ക് ആവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ഉം.
അതിൽ നിന്ന് നമുക്ക് മാറണമെങ്കിൽ ഞാൻ ആരാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുറവുകൾ കൂടുതലുകൾ, എൻ്റെ എസ്സുകൾ നോകൾ എന്നിനെക്കുറിച്ചുള്ള കൃത്യമായ ക്ലാരിറ്റി എനിക്ക് വേണം. അതില്ലാത്തിടത്തോളം നാൾ എന്നെ ആളുകൾക്ക് കൺഫ്യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കുവാണ്, ഓക്കെ ഇപ്പം നമ്മളെക്കാളും അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് നമ്മളോട് വരുന്ന ഒരു കാര്യം പറയുന്നത്.
ഉം.
അപ്പം നമുക്ക് പൊതുവേ നോ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ റെസ്പെക്റ്റ്, മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യണം എന്ന് പഠിച്ചു വന്നൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ നോ പറയില്ല.
അതെ.
കാരണം അവരല്ലേ പറഞ്ഞേ എനിക്ക് വയ്യെങ്കിലും ചെയ്യാം എന്ന് തന്നെ വിചാരിച്ച് ചെയ്യും. എന്നിട്ടൊരു മെൻ്റൽ ഓവർലോഡൊക്കെ ആവുന്ന അവസ്ഥയിലാണ് നമ്മൾ എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിട്ട് ഞാൻ ഇനി അടുത്ത വേർഷനിലോട്ട് കിടക്കുകയാണ്, ബോൾഡ്നെസ്. ഏഹ് ഇനി അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനോടും എതിർക്കും. അതിൽ ശരി തെറ്റെന്നൊന്നുമില്ല. കാരണം നമ്മുടെ മനസ്സിൽ തന്നെ ഞാൻ ഒത്തിരി പാവമായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല, എന്നെ എല്ലാവരും യൂസ് ചെയ്യുക ചെയ്തത്, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആരും കൂടെ നിന്നില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാത്തിനെയും എതിർക്കുന്ന ഒരു രീതിയിലിട്ടാവും.
ഉം. അതെ. ഉം. ഉം.
ഞാൻ ചെയ്യത്തില്ല, എനിക്ക് സൗകര്യമില്ല എന്നുള്ളൊരു ബോൾഡ്നെസ്സിൽ.
ഉം.
അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയാണ് നമ്മൾ കാണുന്നത്.
അതെ. ഉം.
ഇനി ബോൾഡായിട്ട് ഇങ്ങനെ ഈ ഒരു കവചം അണിയുന്ന ആളുകളെ നമ്മൾ പറയുന്ന അവർ ഭയങ്കര ബോൾഡായിട്ടുള്ള ലേഡിയാണ്, അവർക്ക് അങ്ങനെയാണ്.
അതെ.
പക്ഷെ അതും ഒരു മാസ്കാന്നാണ് ഞാൻ പറയുള്ളൂ.
ഉം.
ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് രണ്ടിൻ്റെ ഇടയിലുള്ളൊരു ഒരു സ്റ്റേറ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്, ഞാൻ ആരാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, എൻ്റെ മൂല്യങ്ങൾ എന്തെല്ലാമാണ്, എവിടെ ഞാൻ ബൗണ്ടറി സെറ്റ് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ക്ലാരിറ്റി എനിക്ക് കൃത്യമായിട്ടുണ്ടാവും.
ഉം. ഉം.
അത് ഉണ്ടാവുക എന്ന് വെച്ചാൽ വെറുതെ ഉണ്ടാവില്ല. അത് നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ഇപ്പം ഇപ്പം ഞാൻ പറയട്ടെ, അതാ ഞാൻ പറഞ്ഞ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇതെന്തുകൊണ്ട് ലൈഫ് സ്കിൽസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്, മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഉം. അതെ.
ആക്ച്വലി മോട്ടിവേഷൻ അല്ല മനസ്സിനെ കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കേട്ടു, അല്ലെ അവർ സക്സസ്ഫുൾ ആയി, അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അവർ ഒത്തിരി അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു, അവർ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടു. അപ്പോഴും നമ്മൾ എന്താ പറയുക, പ്രതിസന്ധി വരുമ്പോൾ നേരിട്ട് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് പോകാനാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഫേസ് ചെയ്ത് പോകുന്നേ തന്നെ നമ്മൾ കുട്ടികളെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പഠിപ്പിക്കണം.
അതെ. ഉം.
പ്രതിസന്ധികൾ വന്നാൽ നേരിടണം എന്ന് പറയാറുണ്ട്, പക്ഷെ എങ്ങനെ നേരിടണം എന്നുള്ളത് കുട്ടികളെ പഠിപ്പിക്കാറുണ്ടോ?
ഉം. അതില്ല.
ഇല്ല. ആ എങ്ങനെ എന്നുള്ളതാണ്, എങ്ങനെ ചിന്തിക്കണം.
ഉം.
ഒരാൾ നമ്മളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ അതിനെ എങ്ങനെ ഉൾക്കൊള്ളണം, അത് നമ്മൾ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്ത് കൊടുക്കണം. കുട്ടികളും വലിയവരും ആർക്കാണോ ഒരു പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ആഗ്രഹം ഉള്ളത് അവരെ ട്രെയിൻ ചെയ്ത് കൊടുക്കണം. പക്ഷെ എല്ലാ മനുഷ്യരും അതിനെക്കുറിച്ച് അവെയർ ആവണം എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ മനഃശാസ്ത്രം പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ആക്ച്വലി ഇത്രയും ഡെപ്ത് ഇതിലുണ്ടല്ലോ, എന്തുകൊണ്ട് ഇത് സബ്ജക്റ്റ് ആക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
ഇപ്പം ഈ കൗൺസിലിങ്ങിന് തന്നെ ഒരു പ്രശ്നം വന്ന് പരിഹരിക്കാൻ വന്നവരെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലല്ല ആക്ച്വലി ഞാൻ എടുക്കുന്നത് തന്നെ.
ഉം.
അതിൻ്റെ അകത്തെന്ന് വെച്ചാൽ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. എല്ലാവരും മനുഷ്യന്മാർക്കെല്ലാം പ്രശ്നങ്ങളെല്ലാം ഒന്ന് തന്നെയാണ് അല്ലേ?
അതെ.
അതിൻ്റെ അകത്ത് എനിക്കൊരു വ്യത്യാസം, ഇപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിൽ എന്നെ മനസ്സിലാക്കണം, എന്നെ സ്നേഹിക്കണം, എന്നെ കരുതണം, എൻ്റെ ഇമോഷൻസിനെ കേൾക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ബേസിക് നീഡ്.
ഉം. ഉം.
ഒരു കുട്ടി അമ്മ പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിൽ എന്താ പ്രശ്നങ്ങൾ വരിക? അല്ലെങ്കിൽ കുട്ടിയും പറയും എന്നെ മനസ്സിലാക്കുന്ന പാരൻസ് അല്ല, അല്ലെങ്കിൽ മക്ക മക്കളോട് നമ്മൾ പറയും അവരുടെ അപ്പനമ്മമാരുടെ ബുദ്ധിമുട്ട് നിനക്ക് അറിയില്ല, അല്ലെങ്കിൽ നിനക്ക് ഉത്തരവാദിത്വം ഇല്ല, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക.
മനസ്സിലാക്കുന്നില്ല. ഉം.
അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത് എന്താ പ്രശ്നം വരിക? നമ്മൾ നല്ലൊരു എംപ്ലോയി അല്ല, നമുക്ക് പെർഫോമൻസ് സ്കില്ലില്ല.
അതെ.
അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലെല്ലാം നമുക്ക് സ്കില്ലുകൾ ആവശ്യമല്ലേ? അപ്പോൾ പക്ഷേ പൊതുവേ നമ്മുടെ ഒരു ചിന്ത ഒരാളുടെ ബിഹേവിയർ അല്ലെ സ്വഭാവം എന്ന് പറയുന്നത് അയാൾ ജന്മന അയാൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ഏഴ് വയസ്സ് വരെ കൊണ്ട് അയാൾ രൂപപ്പെടും എന്നാണ് പറയുക. നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ഐഡന്റിറ്റി ഒക്കെ ഫോം ചെയ്യുന്ന ഒരു സെവൻ ഇയേഴ്സിനുള്ളിൽ ഫോം ചെയ്യും.
ഉം. ഉം.
അതായത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എന്താ പറയുക, രാത്രി ഇത്ര കഴിഞ്ഞിട്ട് യാത്ര ചെയ്യരുത്, അത് അപകടമാണ് എന്ന് കേട്ട കുട്ടി പറയും ഓക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ നമ്മളത് അംഗീകരിക്കും.
ഉം. ഉം.
അതല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയും എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകണം, നിയമമാണ്. അല്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനിറ്റിയിൽ നമ്മളിങ്ങനെ നമ്മളങ്ങനെ നിയമപരമായി ഈ നിയമമായിട്ട് നമ്മൾ ആ ക്രിസ്ത്യാനികളാണ് ഞായറാഴ്ച പള്ളിയിൽ പോകണം, ഒരു ഞായറാഴ്ച പള്ളിയിൽ പോയില്ല കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
പോണം. അതെ.
ഇനി ക്രിസ്ത്യൻസ് തന്നെ പള്ളിയിൽ പോണ കാര്യമില്ല, തോന്നുമ്പോൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടിക്കത് ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ പ്രശ്നമായിട്ട് തോന്നുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഈ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാം ഒരു തരം കണ്ടീഷനിങ് ആണ്.
ഉം.
അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഏത് വീട്ടിൽ ജനിച്ചോ ഏത് മതത്തിൽ ജനിച്ചോ എങ്ങനെയുള്ള ആളുകളോട് ഇൻട്രാക്ട് ചെയ്യുന്നോ അത് വെച്ചിട്ട് നമുക്ക് ശരി തെറ്റുകൾ രൂപപ്പെടും നമ്മുടെ മാനസികമായിട്ട്.
ഉം.
ആ ശരി, എൻ്റെ ശരികളെല്ലാം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടുത്തൊരു അന്വേഷണത്തിനുള്ള ഒരു തുടക്കമാണ്. അതും ശരിയാണോ എന്നുള്ളത് ഞാൻ അറിയണമെങ്കിൽ അപ്പം ഞാൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ് വരെ നമുക്ക് അങ്ങനെ ജീവിക്കാം.
ഉം.
അല്ലെങ്കിൽ നമ്മൾ കണ്ട ആളുകൾ, നമ്മൾ ഇൻട്രാക്ട് ചെയ്ത ആളുകൾ പറഞ്ഞത് ഉൾക്കൊണ്ട് ഇതാണ് ശരി തെറ്റെന്നുള്ള നിലയിൽ നമുക്ക് ജീവിക്കാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഒരു റിയൽ അവസ്ഥയുണ്ടല്ലോ, അതായത് നിങ്ങൾ നിങ്ങളുടെ എല്ലാ അന്തരീക്ഷത്തിൽ നിന്നും കെട്ടുപൊട്ടിച്ച് നമ്മളൊരു ജോലിക്കും കാര്യങ്ങൾക്കുമായിട്ട് അവനവൻ്റെ ജീവിതം ജീവിച്ചു തുടങ്ങുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട്.
ഉം.
ആ സ്റ്റേറ്റിലാണ് നമ്മൾ ലോകത്തെ നേരിടേണ്ടി വരുന്നത്.
അതെ.
അതുവരെ എന്ന് വെച്ചാൽ നമുക്ക് വിശക്കുമ്പോൾ ഭക്ഷണം തരാൻ അമ്മയുണ്ട്, അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ കേൾക്കാൻ ആൾക്കാരുണ്ട്, ആ ഒരു കംഫർട്ട് സ്റ്റേറ്റിലാണ്. ഇപ്പോൾ സ്കൂളിൽ തന്നെ ഒരു കുട്ടി നന്നായിട്ട് പഠിച്ചതിന് മാർക്ക് കിട്ടുന്നുണ്ട്, അപ്പം തന്നെ നമുക്ക് വരുന്ന ഐഡൻറ്റിറ്റി എന്താ? നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്കത് മാർക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പരിശ്രമിക്കാത്തതുകൊണ്ടാണ് നമുക്കത് കിട്ടാത്തത്.
ഉം.
പക്ഷെ റിയൽ വേൾഡിലെ ഗെയിം അതല്ല.
ഉം.
റിയൽ വേൾഡിലെ ഗെയിം എന്ന് പറയുന്നത് നമ്മളുടെ കഷ്ടപ്പാടും അല്ലെങ്കിൽ നമ്മളുടെ കഴിവും അനുസരിച്ച് മാത്രമാണ് ഉയർന്നു വരുന്ന ആളുകൾ.
അല്ല.
എത്രയോ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എങ്ങും എത്താതെ നിൽക്കുന്നുണ്ട്. എത്ര മനോഹരമായിട്ട് പാട്ട് പാടുന്ന ആളുകൾ ഒരു ഒരു പാട്ട് പോലും ഒരു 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 പബ്ലിക്, ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ആണെങ്കിൽ പോലും അടുക്കളയിൽ മാത്രം പാടുന്ന ആളുകളുണ്ട്.
അപ്പൊ ഇതെന്തുകൊണ്ട് അങ്ങനെയായി പോകുന്ന ആളുകൾ? അതിന് നമ്മൾ സൊസൈറ്റീനെ പഴിച്ചിട്ട് കാര്യമില്ല, കൂടെയുള്ള ആളുകളെ പഴിച്ചിട്ട് കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, അവനവന് വേണം അവ- ഒരു സെൽഫ് ക്ലാരിറ്റി വേണം. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ വേണ്ട ബേസിക് ആയിട്ടുള്ള സ്കില്ലുകൾ നമ്മളിൽ എക്യുപ്ഡ് ആക്കി എടുക്കണം നമ്മൾ.
അതെ.
അതുപോലെ ഞാൻ പറയുന്നു, എല്ലാ ബിഹേവിയേഴ്സും ലേണബിൾ ആണ്.
ഉം.
നമുക്കിപ്പം ഒരു ഞാൻ പറയുന്നത് വെച്ചാൽ എന്ത് പഠിക്കണം എന്ത് മാറണം എന്ന് എനിക്ക് തോന്നി എനിക്കതിൽ മാറ്റം കൊണ്ടുവരാം. ചിലപ്പം ജന്മനാ കഴിവുള്ളവർക്ക് ഇച്ചിരിയോട് ഈസി ആയിരിക്കും അതിൽ മാറ്റം വരാൻ. പക്ഷെ എനിക്കതിൽ കഴിവില്ലെങ്കിലും എനിക്ക് മാറണം എന്ന് ഞാൻ ചിന്തിക്കുന്ന നിമിഷം മുതൽ ഞാൻ മാറാൻ തുടങ്ങും. ഈവൻ ഞാനൊരു ഗുഡ് ഗേളാണ്, എനിക്ക് നോ പറയാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞിരിക്കാതെ, ഓക്കെ ഞാനിപ്പോൾ ഒരു ഗുഡ് ഗേളാണ്, എൻ്റെ ഐഡൻറ്റിറ്റിയിൽ എനിക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്, പക്ഷെ ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് മാറണം. എങ്ങനെ അസേർട്ടീവായിട്ട് നോ പറയാം പഠിക്കണം നമ്മൾ. ഞാൻ വരത്തില്ല എന്ന് പറയുന്ന നോയും ഞാൻ വരാം എന്ന് പറയുന്ന നോയും രണ്ടും വേണ്ട. നമുക്ക് നല്ല രീതിയിൽ ആ നോ പറയാലോ.
ഉം.
അല്ലെങ്കിൽ ഇന്ന റീസൺ ഉണ്ടോ, ഓക്കെ ഇന്ന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് നോക്കാം എന്ന് പറയുന്നത് ഒരു നോയാണ്.
ഉം.
അ- അല്ലെങ്കിൽ നമ്മൾ തീർത്തെന്ന് വെച്ചാൽ നടക്കും തോന്നില്ല എന്നും നമ്മുടെ ടൊണാലിറ്റി ഇതിലെല്ലാം നമ്മൾ പഠിക്കേണ്ടിയിരിക്കണു. എന്നാൽ മാത്രമാണ് നമുക്ക് ഗ്രോത്ത് ഉള്ളൂ. നമുക്കറിയാം ഈ ഗ്രോത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് ഉള്ള വ്യത്യാസം എങ്ങനെ ആളുകൾ ഡെവലപ്പ് ആവുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. കുറച്ച് ആളുകൾ മാത്രം ഡെവലപ്പ് ആവുന്നത് എന്താ? അവർക്ക് എപ്പോഴും ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും.
ഉം. അതെ.
നമ്മൾ അവരെ ഏത് വീട്ടിൽ ഒന്നുമില്ലായ്മയിൽ വളർന്നാലും ഒരു സാമ്പത്തികമായിട്ടുള്ള ആ, ഒരു സപ്പോർട്ടേഴ്സ് ഒന്നുമില്ലാത്ത ആളുകളും വലിയ സെലിബ്രിറ്റീസും വലിയ ആളുകളൊക്കെ ആയിട്ടുണ്ട്. ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? എനിക്ക് തോന്നിയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, അവരിപ്പോൾ ഏത് സ്റ്റേറ്റിലാണ് നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ അവർക്കുണ്ട്. അവർക്ക് എന്താ ജീവിതത്തിൽ വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്തിലേക്ക് എത്തണം, അതായത് പറഞ്ഞാൽ എന്താ വേണ്ടത്, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, എനിക്ക് എങ്ങനെ അതിലേക്ക് എത്താൻ പറ്റും, ഈ മൂന്ന് കാര്യങ്ങൾക്കും അവർക്ക് ഉത്തരവുണ്ട്.
ഉത്തരവുണ്ട്.
അപ്പോൾ അത്രയും ക്ലാരിറ്റി നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇമോഷണലി നമുക്ക് ആളുകളെ നമ്മളെങ്ങനെ ആർക്കും ഇമോഷണലി വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇത് എളുപ്പമല്ല, ഇത് ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം.
എല്ലാവരുടെയും വിചാരം ആ ആ കുട്ടി ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് അയാളുടെ നേച്ചറാണ് എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം.
അത് നേച്ചറല്ല. ഇപ്പം നമുക്കറിയാം ഓരോ ആളുകളും ഗ്രോ അപ്പ് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ അവർ കടന്നു പോകാറുണ്ട്. കുറേ അടി, കുറേ സ്ഥലത്ത് വീണു പോകും.
ഉം.
ഇങ്ങനെ ഓരോ വീഴ്ചയിൽ നിന്നും അവർ പാഠങ്ങൾ ഉൾക്കൊള്ളും. ആ ഉൾക്കൊണ്ട പാഠങ്ങളാണ് ഇന്ന് അവരെ വീഴാതെ നിലനിർത്തുന്നത്, അല്ലേ?
ഉം. വീഴാതെ നിലനിർത്തുന്നത്. ഉം.
അപ്പോൾ അപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണല്ലോ നമ്മൾ ജീവിതം പഠിക്കേണ്ടിയിരിക്കണോ എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ മാറ്റം കൊണ്ടുവരേണ്ടത്.
ഓക്കെ.